കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ കോൺഗ്രസിൽ പോസിറ്റീവായി സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ പുനരാവിഷ്കരണമാണ് രാഹുൽ പാർട്ടിയിൽ നടപ്പിലാക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള സമയമായി എന്നാണ് രാഹുൽ പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ബൂത്ത് തലം മുതലുള്ളവർക്ക് രാഹുലുമായി നേരിട്ട് സംസാരിക്കാവുന്ന രീതിയിലേക്ക് പാർട്ടിയെ മാറ്റാനാണ് ശ്രമം. ഇതിലൂടെ കോൺഗ്രസ് പാർട്ടി എന്നാൽ പ്രവർത്തകരുടെ പാർട്ടിയാണ് എന്ന വിശ്വാസം തിരികെ കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ ഏറ്റവും ശക്തമായി നടപ്പിലാക്കിയ ഗെയിം പ്ലാനിങ്ങും ഇതുതന്നെയായിരുന്നു. കോൺഗ്രസിന്റെ അജണ്ട നടപ്പിലാക്കാൻ ബിജെപിയുടെ വീഴ്ചയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് കോൺഗ്രസിന്റെ വിജയത്തിന് വേണ്ടിയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നാണ് നിർദ്ദേശം. മോദി സർക്കാരിന്റെ നയങ്ങൾ കാരണം തകർന്നുപോയ മധ്യവർഗം, കർഷകർ, തൊഴിലാളികൾ എന്നിങ്ങനെ 3 വിഭാഗങ്ങളായി തരംതിരിച്ചാണ് പ്രവർത്തനങ്ങൾ. കർഷകർക്ക് കൂടുതൽ തുക ലഭിക്കുന്ന ഇടനിലക്കാരില്ലാത്ത ഒരു സമ്പ്രദായമാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. മധ്യവർഗത്തിൽ കേന്ദ്രീകൃതമായ നഗരവൽക്കരണമാണ് അടുത്ത പദ്ധതി. ഇതുവഴി തൊഴിൽ കേന്ദ്രീകൃതമായ വാണിജ്യ മേഖല നിർമ്മിക്കാനാണ് രാഹുലിന്റെ ലക്ഷ്യം. ബൂത്ത് തലം മുതൽ തലമുറ മാറ്റം വേണമെന്നാണ് രാഹുലിന്റെ ആദ്യ നിർദ്ദേശം. പുതുമുഖങ്ങൾ മാത്രം മുഖ്യസ്ഥാനങ്ങളിൽ മതി എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന ജില്ലാ സമിതിയിലുള്ള യുവാക്കളെ ചേർത്ത് സർക്കാരിന്റെ കീഴിലുള്ള അടഞ്ഞുകിടക്കുന്ന സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് രാഹുലിന്റെ വാഗ്ദാനം. മോദിയുടെ എല്ലാ പദ്ധതികളുടെയും പുതിയ പതിപ്പുകളാണ് രാഹുൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. തൊഴിലിനും കാർഷിക അഭിവൃദ്ധിക്കുമായി പ്രത്യേക കമ്മീഷനെ തന്നെ രാഹുൽ നിയമിക്കുന്നുണ്ട്. News desk, Public Kerala.